ബി ജെ പിയുടെ പുതിയ അധ്യക്ഷൻ നിതിൻ നബീൻ ചുമതലയേറ്റ ഉടനെ അദ്ദേഹം ആദ്യമായി ചെയ്ത ഉത്തരവുകളിലൊന്ന്, അല്ലെങ്കിൽ ആദ്യമായി നടത്തിയ നിയമനങ്ങളിലൊന്ന്, കേരളത്തിന്റെ ഇലക്ഷൻ ചുമതല B J P general secretary Vinod താവഡെയെ ഏൽപ്പിക്കുക എന്നുള്ളതായിരുന്നു. കേരളത്തോടൊപ്പം മറ്റ് ചില സംസ്ഥാനങ്ങളിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. അതിൽ അസമുണ്ട്, അവിടെ ബി ജെ പി ഭരണകക്ഷിയാണ്. പശ്ചിമ ബംഗാളുണ്ട്, ബി ജെ പി അവിടുത്തെ പ്രധാന പ്രതിപക്ഷമാണ്. അതുപോലെ തന്നെ തമിഴ്നാടുണ്ട്, പിന്നീട് പോണ്ടിച്ചേരി. തമിഴ്നാട്, പോണ്ടിച്ചേരി, കേരളം ഈ സംസ്ഥാനങ്ങൾ ബി ജെ പി ഏറെക്കുറെ അത്ര പ്രസക്തമാണെന്ന് പറയാൻ കഴിയില്ല. കാരണം പ്രധാന മത്സരങ്ങളിൽ ഇതുവരെ ബി ജെ പി അവിടെ പ്രധാന പ്രതിപക്ഷമായിട്ടോ ഭരണകക്ഷിയായിട്ടോ മാറിയിട്ടില്ല. അതേസമയത്ത് ബംഗാളിൽ ബി ജെ പി പ്രധാന പ്രതിപക്ഷമാണ്, അസമിൽ ബി ജെ പി ഭരണകക്ഷിയാണ്. പക്ഷെ എന്നാൽ പുതിയ അധ്യക്ഷൻ വന്ന ഉടനെ ആദ്യമായി ചെയ്തത് ഒന്ന്, കേരളത്തിന്റെ ഇലക്ഷൻ ചുമതല വിനോദ് താവഡേക്ക് ഏൽപ്പിക്കുകയായിരുന്നു. വിനോദ് താവഡെ മഹാരാഷ്ട്രയിൽ നിന്നുള്ള ബി ജെ പിയുടെ പ്രമുഖനായ നേതാവാണ്. ഇത്തവണ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ഏകോപിപ്പിച്ചത് അദ്ദേഹമായിരുന്നു. അവിടുത്തെ സംഘടനാ ചുമതല അദ്ദേഹത്തിനായിരുന്നു. അത് ബീഹാറിൽ ബി ജെ പി ഒരു വൻ വിജയത്തിലേക്ക് നയിക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരു നേതാവാണ് വിനോദ് താവഡെ. ആ നിലയ്ക്ക് വിനോദ് താവഡെയുടെ സേവനം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് വളരെയധികം ഗുണം ചെയ്യും എന്നാണ് കരുതുന്നത്. മഹാരാഷ്ട്രക്കാരൻ തന്നെയായിട്ടുള്ള പ്രകാശ് ജാവ്ദേക്കർ ആയിരുന്നു ഇതുവരെ. അദ്ദേഹം മുൻ കേന്ദ്രമന്ത്രിയാണ്. ബി ജെ പിയുടെ കേരളത്തിലെ ചുമതല അദ്ദേഹത്തിനായിരുന്നു. മുമ്പും പല നേതാക്കളും കേരളത്തിന്റെ ഇലക്ഷൻ ചുമതല ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ വിനോദ് താവഡെ ഏൽപ്പിച്ചിരിക്കുന്നത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ കൂടിയാണ്. കാരണം നിതിൻ നബീൻ ബി ജെ പിയുടെ യുവ പ്രസിഡന്റായി ചുമതലയേറ്റ ഉടനെ തന്നെ ആ ആ ചടങ്ങിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് കേരളത്തെക്കുറിച്ചാണ്. അദ്ദേഹം പറഞ്ഞത് കേരളത്തിൽ തലസ്ഥാനത്ത് മേയർ പദവി തിരുവനന്തപുരത്ത് ബി ജെ പി പിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേരളം പിടിക്കുന്നതിന് ബി ജെ പിക്ക് അത്ര ദുഷ്കരമല്ല എന്ന സൂചനയാണ് മോദി നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വിജയിച്ചു. തിരുവനന്തപുരത്ത് ആറ്റിങ്ങലും നേരിയ വോട്ടിനാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ടത്. അപ്പൊ കേരളത്തിൽ ബി ജെ പിക്ക് അന്യമായ ഒരു സംസ്ഥാനമല്ല എന്ന് തെളിയിക്കുകയാണ് ഇതുവരെയുള്ള പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് ബി ജെ പി ചെയ്തിരിക്കുന്നത്. അത് എങ്ങനെ വലിയ വിജയത്തിലേക്ക് നയിക്കാം എന്നുള്ളതിന്റെ ആ തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയായിരിക്കും വിനോദ് താവഡയെ പോലെയുള്ളൊരു നേതാവിന് ചെയ്യാൻ കഴിയുന്നത്. അദ്ദേഹം വളരെ കർമ്മകുശലനായ ഒരു നേതാവാണ്. മഹാരാഷ്ട്രയിലെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു അദ്ദേഹം. മഹാരാഷ്ട്രയിലെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദേശീയ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ മികച്ച പ്രകടനം നടത്തുന്ന ബി ജെ പിയുടെ മുതിർന്ന ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളാണ് അദ്ദേഹം. കേരളവുമായിട്ട് അദ്ദേഹത്തിന് നല്ല ബന്ധമുണ്ട്.
A B V P general secretary എന്ന നിലയിൽ അദ്ദേഹം കേരളത്തിലൊക്കെ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹം ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് ദേശീയ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ചിരുന്ന ആളാണ് കേരളത്തിലെ ബി ജെ പിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റും കേന്ദ്രമന്ത്രിയുമായ ശ്രീ വി മുരളീധരൻ. അങ്ങനെ കേരളീയരുമായിട്ടൊക്കെ വളരെ നല്ല അടുത്ത് ഇടപഴകി ബന്ധമുള്ള, കേരളത്തിന്റെ രാഷ്ട്രീയ സ്ഥിതിഗതികളെ കുറിച്ചൊക്കെ നന്നായ ധാരണയുള്ളൊരു നേതാവാണ് വിനോദ് താവഡെ. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് വളരെ സാധ്യതയുള്ള ഒരു സംസ്ഥാനമായിട്ട് ബി ജെ പി അതിനെ കണക്കാക്കുകയാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ബി ജെ പിക്ക് യാതൊരു നിയമസഭയിൽ പ്രാതിനിധ്യമില്ല. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഒരു വലിയൊരു സിഗ്നിഫിക്കന്റ് ആയ ഫോഴ്സാക്കി മാറ്റുക എന്നുള്ളതായിരിക്കും വിനോദ് താവഡെയുടെ ചുമതല. പ്രത്യേകിച്ച് ഇപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ സ്ഥിതിഗതികളൊക്കെ തന്നെ ഒരു പക്ഷേ വേണമെങ്കിൽ ബി ജെ പിക്ക് അനുകൂലമാണെന്ന് പറയാൻ പറ്റും. കാരണം രണ്ട് തവണയായിട്ട് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് അധികാരത്തിൽ വരുന്നത്. സ്വാഭാവികമായുമുള്ള ഒരു ഭരണവിരുദ്ധ വികാരം, ആ ഭരണവിരുദ്ധ വികാരമുണ്ട്. അതുകൊണ്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വലിയ വിജയം നേടാൻ കഴിഞ്ഞത്. പക്ഷെ ആ യു ഡി എഫിന്റെ വിജയത്തെ മറികടക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കുകയാണ് എൽ ഡി എഫ് ചെയ്യുന്നത്. അപ്പൊ കേരളത്തിൽ നമുക്കറിയാം, കേരളത്തിലെ ഓരോ ഇലക്ഷനിലും ഓരോ പാറ്റേൺ ആണ്. അതുകൊണ്ട് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു എന്നതുകൊണ്ട് മാത്രം നമുക്ക് യു ഡി എഫിന് സംസ്ഥാന ഭരണം പിടിച്ചെടുക്കാൻ കഴിയും എന്ന് കരുതാൻ ഒരു ധാരണയുമില്ല, അല്ലെങ്കിൽ ഒരു ന്യായവുമില്ല. നേരത്തെ തൊണ്ണൂറ്റിയൊന്നിൽ എൽ ഡി എഫ് ജില്ലാ പഞ്ചായത്ത് ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പിലൊക്കെ വലിയ വിജയം നേടിയ ശേഷമാണ് അവർ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. പക്ഷേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ സ്ഥിതിയായിരുന്നില്ല നമുക്ക് പിന്നീട് കണ്ടത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വ്യത്യസ്തമായൊരു പാറ്റേൺ ആണ് പലപ്പോഴും കാണാൻ കഴിയുന്നത്. അതേപോലെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും യു ഡി എഫ് ആണ് ജയിച്ചത്. പക്ഷേ പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ആണ് വിജയിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു തെരഞ്ഞെടുപ്പിനെ ആസ്പദമാക്കി മറ്റൊരു തെരഞ്ഞെടുപ്പിനെ വിലയിരുത്താൻ കേരളത്തിൽ പലപ്പോഴും കഴിയാറില്ല. എന്നാൽ പോലും തൊട്ടടുത്ത് നടന്ന തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് കൊണ്ട് തന്നെ യു ഡി എഫ് ഒരു വിജയി ഭാവത്തിൽ നിൽക്കുകയാണ്. അവരുടെ ഏറ്റവും വലിയ അവരുടെ ഒരു നേട്ടം എന്ന് പറയുന്നത് മുസ്ലിം ജനവിഭാഗം പൂർണ്ണമായിട്ടും അവരുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. അത് അവർക്ക് നന്നായിട്ടറിയാം. എങ്ങനെയെങ്കിലും കുറച്ച് മുസ്ലിം വോട്ട് കിട്ടാനാണ് കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരിലൊക്കെ ഒഴിപ്പിക്കൽ പ്രശ്നമുണ്ടായ സമയത്ത് കേരളീയരുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തൊരു ഇഷ്യൂവിൽ പോലും കയറി ഇടപെടാൻ കേരളത്തിൽ നിന്നുള്ള എം പിയെ പറഞ്ഞയക്കാനൊക്കെ സി പി എം തയ്യാറായത്. കുറച്ച് മുസ്ലിം വോട്ട് എങ്ങനെയെങ്കിലും സമാഹരിച്ചാൽ മാത്രമേ സി പി എമ്മിനെ പിടിച്ചു നിൽക്കാൻ കഴിയൂ. കാരണം കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിലെയും ഇരുപത്തി ഒന്നിലെയും തെരഞ്ഞെടുപ്പിൽ നല്ലൊരു ശതമാനം മുസ്ലിം വോട്ട് സി പി എമ്മിന് കിട്ടിയിരുന്നു, എൽ ഡി എഫിന് കിട്ടിയിരുന്നു. അത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ വിഭാഗത്തിൻ്റെതായാലും മറ്റു പല വിഭാഗങ്ങളുടെ മുസ്ലിം ലീഗ് ഇതര മുസ്ലിം സംഘടനകളിൽ പലരുടെയും പിന്തുണ സി പി എമ്മിന് കിട്ടിയിരുന്നു. പക്ഷെ അങ്ങനെ ഒരു പിന്തുണ ഇത്തവണ സി പി എമ്മിന് കിട്ടുന്നില്ല. അത് കിട്ടാൻ അവർ പരമാവധി ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർക്ക് വിജയം എളുപ്പമാണ്. ഇപ്പോൾ തന്നെ അവർക്ക് അൻപത്തിയെട്ട് അൻപത്തി ഒമ്പത് സീറ്റുകൾ ലീഡുണ്ട്. അവർക്കൊരു പതിനഞ്ച് സീറ്റുകൾ കൂടി ലീഡ് നേടിയാൽ കേരളത്തിന്റെ ഭരണം സുഖമായിട്ട് അവർക്ക് കൊണ്ടുപോകാൻ കഴിയുമെന്ന് അവർക്കറിയാം. പക്ഷേ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയൊരു കെട്ടുറപ്പ് എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും മുസ്ലിം ജനവിഭാഗം അവരുടെ കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മുസ്ലിം ജനവിഭാഗം യു ഡി എഫിന്റെ കൂടെ പോകുന്ന സമയത്ത് ഹിന്ദു വോട്ട് കൺസോളിഡേറ്റ് ചെയ്യുക എന്നുള്ളതാണ് എൽ ഡി എഫിന്റെ തന്ത്രം. അതുകൊണ്ടാണ് അവർ സുകുമാരൻ നായരും N S S general secretary Sukumaran നായരെയും S N D P general secretary Vellappally നടേശനെയൊക്കെ സമീപിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരൊക്കെ തന്നെ എൽ ഡി എഫ് പറഞ്ഞിട്ടാണോ പറയുന്നത് എന്നറിയില്ലെങ്കിൽ പോലും അവർ മുസ്ലിം ലീഗ് കേരളത്തിൽ നടത്തുന്ന രാഷ്ട്രീയ ആധിപത്യത്തിനെതിരായിട്ടൊരു അല്ലെങ്കിൽ സാമൂഹ്യ ആധിപത്യത്തിനെതിരായിട്ട് വിദ്യാഭ്യാസ മേഖലയിലെ അവരുടെ കടന്നുകയറ്റത്തിനെതിരായിട്ടുള്ള ഒരു പ്രതികരണമാണ് ഇവർ നടത്തിയിരുന്നത്. അപ്പം അതിനെ വർഗീയമായിട്ടുള്ളൊരു പ്രചരണമാക്കി മാറ്റുകയാണ് എന്ന ആരോപണം ഉയർന്നിരിക്കുന്നു. പല സി പി എം നേതാക്കളും സജി ചെറിയാനെ പോലുള്ള എ കെ ബാലനെ പോലുള്ള ആളുകളൊക്കെ തന്നെ വലിയ കടന്നു കയറിയിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങളൊക്കെയാണ് നടത്തിയിരിക്കുന്നത്. പക്ഷെ അവർ പറയുന്നതിൽ കാര്യമുണ്ട് എന്നുള്ളത് ഇപ്പോൾ മലയാളികൾക്ക് ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത്, കേരളത്തിൽ ഇപ്പോൾ ബി ജെ പിക്ക് തിരുവനന്തപുരത്ത് ജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ബി ജെ പിക്ക് കേരളത്തിലെ മറ്റ് സ്ഥലങ്ങളിൽ ജയിച്ചുകൂടാ എന്ന ചോദ്യമാണ് വരുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ജനസംഖ്യാപരമായിട്ട് ഡെമോഗ്രാഫിക്കലി കേരളം ഒരു ഏകീകൃത സ്വഭാവമാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം കേരളത്തിലെ പല ജില്ലകളും ഹിന്ദു ഭൂരിപക്ഷ ജില്ലകളുണ്ടെങ്കിൽ പോലും ആ പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, എറണാകുളം തുടങ്ങിയ മേഖലയിലൊക്കെ ക്രിസ്ത്യൻ സ്വാധീനം വളരെ പ്രകടമാണ്. തൃശ്ശൂരിലൊക്കെ ക്രിസ്ത്യൻ സ്വാധീനം വളരെ പ്രകടമാണ്. അതേസമയത്ത് മലബാർ ജില്ലകളിലൊക്കെ തന്നെ മുസ്ലിം ഭൂരിപക്ഷം ഉള്ള ജില്ലയുണ്ട് മലപ്പുറത്ത്. അതുപോലെ തന്നെ പ്രകടമായിട്ട് മുസ്ലിം സ്വാധീനമുള്ള കോഴിക്കോട്, പാലക്കാട്, കണ്ണൂര്, കാസർഗോഡ് ജില്ലകളിലൊക്കെ തന്നെ മുസ്ലിം സ്വാധീനം വളരെ പ്രകടമാണ്. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് കേരളത്തിൽ ഏതാണ്ട് മൂന്നിലൊന്ന് ശതമാനം വരുന്ന ഒരു മത സാമുദായിക വിഭാഗമാണ് മുസ്ലിങ്ങൾ. അപ്പൊ അവരുടെ പിന്തുണ യു ഡി എഫിന് കിട്ടുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും യു ഡി എഫിന് ജയിച്ചു കയറാം എന്നതിനാണ് അവർ ധരിക്കുന്നത്. പക്ഷെ ഇവിടെയാണ് ഈ സാമുദായിക ധ്രുവീകരണത്തിന്റെ സ്ഥിതിയുള്ളത്. നമുക്ക് വേണമെങ്കിൽ ഒരു ഉദാഹരണത്തിന് തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന വിഴിഞ്ഞം കോർപ്പറേഷൻ വാർഡിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ അവിടെ ബി ജെ പി ഒരു വാർഡ് തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ മുന്നൂറ്റി പത്തൊൻപത് വോട്ട് കിട്ടിയ ബി ജെ പിക്ക് ഈ വാ അത്തവണ രണ്ടായിരത്തി അഞ്ഞൂറിലധികം വോട്ട് സമാഹരിക്കാൻ കഴിഞ്ഞു. ഒരുപക്ഷെ ചെറിയ വാർഡ് വിഭജനത്തിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ കഴിഞ്ഞ തവണത്തെ വ്യത്യസ്തമായിട്ട് ചില ഭാഗങ്ങളൊക്കെ കൂട്ടി ചേർന്നിട്ടുണ്ടെങ്കിൽ പോലും ബി ജെ പി വലിയൊരു മുന്നേറ്റമാണ് നടത്തിയിരുന്നത്. അത് നമുക്ക് പ്രത്യക്ഷത്തിൽ നമുക്ക് മനസ്സിലാവുന്നത് ന്യൂനപക്ഷ കേന്ദ്രീകരണത്തിന് വിരു അതിന് അതിന്റെ മറുഭാഗമായിട്ട് ഒരു കൗണ്ടർ പോളറൈസേഷൻ, ഹിന്ദു പോളറൈസേഷൻ നടക്കുന്നു എന്നുള്ളതാണ്. കാരണം ഹിന്ദുക്കൾ വളരെ ന്യൂനപക്ഷമായിട്ടുള്ള വാർഡുകളിൽ പോലും ബി ജെ പി വലിയ തോതിൽ, അതായത് ഹിന്ദുക്കൾ ഏതാണ്ട് ഒരു ഇരുപത്തിയെട്ട് മുപ്പത് ശതമാനം മുപ്പത് മുപ്പത്തിരണ്ട് ശതമാനം മാത്രമുള്ള സ്ഥലങ്ങളിൽ പോലും ബി ജെ പി ആകെ പോൾ ചെയ്ത വോട്ടിന്റെ ഇരുപത്തെട്ട് ശതമാനം നേടുന്നു എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് കാര്യമായ തോതിൽ ക്രിസ്ത്യൻ വോട്ട് ബി ജെ പിക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, ബി ജെ പി കിട്ടിയ വോട്ട് ഹിന്ദു വോട്ടാണെങ്കിൽ ഹിന്ദു വോട്ടിന്റെ ഏതാണ്ട് ഒരു എഴുപത് ശതമാനവും ബി ജെ പി നേടുന്നു എന്നുള്ളതാണ് അത് കേരളത്തിലെ ഇപ്പോഴത്തെ പരിസ്ഥിതി. കാരണം ഏറ്റവും അധികം വർഗീയത ചർച്ച ചെയ്യപ്പെടുന്ന കാര്യത്തിലാണ്. കാരണം സി പി എം തന്നെ എടുത്തു പറയുകയാണ്, മലപ്പുറം ജില്ലയിലെ മുപ്പത്തിമൂന്ന് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ എന്താ സംഭവിച്ചിരിക്കുന്നത്? അവിടെ ജയിച്ചിരിക്കുന്നത് മുഴുവൻ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. സംവരണ വാർഡിൽ മാത്രമാണ് മുസ്ലിങ്ങളല്ലാത്ത ആളുകൾ ജയിച്ചിരിക്കുന്നത്. മുസ്ലിം ലീഗ് പാർട്ടി എന്ന നിലയ്ക്ക് അവർ നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികളിൽ നൂറ്റി അൻപത് നൂറ്റി അറുപത് പേരൊഴികെ ബാക്കി എല്ലാവരും മുസ്ലിങ്ങളാണ്. ഈ നൂറ്റി അറുപത് പേരും പട്ടികജാതി സംവരണ മണ്ഡലങ്ങളിൽ അവർക്ക് മറ്റാരെ നിർത്താൻ പറ്റാത്തത് കൊണ്ട് ഹിന്ദുക്കളായിട്ടുള്ള ആളുകളെ അവർ നിർത്തിയിരിക്കുകയാണ്. അപ്പൊ ഇതാണ് നമുക്ക് മലപ്പുറം ജില്ലയിൽ കാണാൻ കഴിയുന്നത്, കേരളത്തിലെ മറ്റ് സ്ഥലത്ത് കാണാൻ പറ്റുന്നത്. അപ്പൊ ഒരു മതത്തിൻ്റെതായ ഒരു സ്വാധീനം ഇപ്പോഴുണ്ട് എന്നർത്ഥം. മുമ്പും ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള സംഘടനകളാണ് സി പി എമ്മിനെ പിന്തുണച്ചിരുന്നത്. അന്ന് അവർക്ക് C P M C P എമ്മിന് ജമാഅത്തെ ഇസ്ലാമി ഒരു ഹറാമായിരുന്നില്ല, അല്ലെങ്കിൽ ഒരു വർഗീയ പാർട്ടി ആയിരുന്നില്ല, മത പാർട്ടി ആയിരുന്നില്ല. അവര് മുമ്പ് നേരത്തെ നമ്മൾ പലപ്പോഴും സൂചിപ്പിച്ചതാണ്, ദേശാഭിമാനിയിൽ വരെ സി പി എം എഴുതിയതാണ്, മദനി, അബ്ദുൽ നാസർ മദനി, തീവ്രവാദിയെ അബ്ദുൽ നാസർ മദനിയെ മുസ്ലിം ഭീകരതയുടെ കോർഡിനേറ്റർ എന്നാണ് അവർ വിശേഷിപ്പിച്ചത്. പക്ഷേ അതേ മദനിയെ തന്നെ രണ്ടായിരത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിൽ അവർ കൂടെ നിർത്തി മദനിയായിട്ട് പിണറായി വിജയൻ വേദി പങ്കിട്ടു. മദനിയെ മതേതരനാക്കി അവർ മാറ്റി. മദനിയെ മോചിപ്പിക്കാൻ വേണ്ടി കേരള നിയമസഭ ഐക്യകണ്ഠേന പ്രമേയം പാസാക്കി. അപ്പം അങ്ങനെയൊരു മുസ്ലിം വർഗീയതയെ പ്രോത്സാഹിപ്പിക്കാനുള്ള, പ്രീണിപ്പിക്കാനുള്ള രണ്ട് മുന്നണികളുടെയും ശ്രമം അതാണിപ്പം വെളിച്ചത്ത് വരുന്നത് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു കൗണ്ടർ പോളറൈസേഷൻ വരികയാണെങ്കിൽ, അതായത് ഇരു മുന്നണികളും മുസ്ലിം ന്യൂനപക്ഷത്തെ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് സ്വാഭാവികമായും ഒരു ഭൂരിപക്ഷത്തിന്റെ ഒരു പോളറൈസേഷൻ വരികയാണെങ്കിൽ തികച്ചും ബി ജെ പിക്ക് വിജയിപ്പിക്കാൻ വിജയിക്കാൻ പറ്റും. പക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിന്റെ ഡെമോഗ്രാഫി ഒരു സിമിലർ അല്ല. ഹിന്ദു ഭൂരിപക്ഷ ജില്ലകളുണ്ട്, മുസ്ലിം സ്വാധീനമുള്ള ജില്ലകളുണ്ട്, ക്രിസ്ത്യൻ സ്വാധീനമുള്ള ജില്ലകളുണ്ട്. അതുകൊണ്ട് ഓരോ സ്ഥലത്തെയും ടേൺ ഔട്ട് അല്ലെങ്കിൽ ഓരോ സ്ഥലത്തെയും വോട്ടിംഗ് രീതിയിലൊക്കെ വ്യത്യാസം വന്നേക്കാം. എന്നാൽ പോലും കേരളത്തിലെ ഹിന്ദു ജനസംഖ്യ ഏതാണ്ട് നാൽപ്പത്തെട്ട് അൻപത് ശതമാനത്തോളം വരും. അപ്പം വലിയൊരു പോളറൈസേഷൻ നടക്കുകയാണെങ്കിൽ ബി ജെ പിക്ക് ഇപ്പോൾ തന്നെ ബി ജെ പിക്ക് പതിനൊന്ന് സീറ്റുകളിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിനൊന്ന് നിയോജകമണ്ഡലങ്ങൾ ബി ജെ പി ലീഡ് ചെയ്തിരുന്നതാണ്. അതോടൊപ്പം തന്നെ ബി ജെ പി രണ്ടാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തിന് തൊട്ടു പുറകിലുള്ള മൂന്നാം സ്ഥാനത്തോ എത്തിയിരിക്കുന്നത് പത്ത് മുപ്പത് മണ്ഡലങ്ങളുണ്ട്. ഇതല്ലാതെയും കുറെ മണ്ഡലങ്ങളുണ്ട്. അപ്പൊ ബി ജെ പിക്ക് വേണമെങ്കിൽ വലിയ തോതിൽ വേണമെങ്കിൽ സ്ഥിതിഗതികൾ അനുകൂലമാവുകയാണെങ്കിൽ, സ്ട്രാറ്റജിക് നന്നാവുകയാണെങ്കിൽ, സംഘടനാപരമായ വീഴ്ചകളൊക്കെ പരിഹരിക്കുകയാണെങ്കിൽ, ജനങ്ങളുടെ മുമ്പിൽ കാര്യമായ രീതിയിൽ പ്രചരണം നടത്തുകയും അവരെ ചിന്തിപ്പിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുകയാണെങ്കിൽ ബി ജെ പിക്ക് കേരളത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും പുതിയ ബി ജെ പി ദേശീയ അധ്യക്ഷൻ നിതിൻ നബീൻ വിനോദ് താവഡയെ തന്നെ കേരളത്തിലേക്ക് പറഞ്ഞയച്ചത് ഇത്തരം ഒരു ലക്ഷ്യത്തോടു കൂടിയാണെന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം. അതുകൊണ്ട് തന്നെ വിനോദ് താവഡയ്ക്ക് കാര്യമായിട്ടുള്ള ഒരു അദ്ദേഹത്തിന്റെ പ്രവർത്തന അനുഭവവും പരിചയമൊക്കെ വെച്ചുകൊണ്ട് കേരളത്തിലെ രാഷ്ട്രീയത്തിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും എന്ന് തന്നെയാണ് നമുക്ക് കരുതുന്നത്. ബി ജെ പിക്ക് എന്തായാലും വലിയൊരു നമ്പറിൽ ബി ജെ പി ഇത്തവണ ജയിച്ചു വരും എന്ന് തന്നെയാണ് ദേശീയ നേതൃത്വത്തിന്റെയും സംസ്ഥാന നേതൃത്വത്തിന്റെയും ഒക്കെ പ്രതീക്ഷ.